ശബരിമല പോലെ ഉത്തര മലബാറിലും ഒരു തീർത്ഥാടന കേന്ദ്രമുണ്ട്. Kannur പയ്യാവൂർ ഇടുമ്പമലയിലെ കാടിന് നടുവിലുള്ള മുത്തപ്പന്റെ ആരൂഢസ്ഥാനം.
വർഷത്തിൽ 30 ദിവസം മാത്രം ഉത്സവം നടക്കുന്ന കുന്നത്തൂർപ്പാടിയിൽ 20 ലക്ഷത്തോളം തീർത്ഥാടകരെത്താറുണ്ട്. വ്രതാനുഷ്ഠാനങ്ങളൊന്നും വേണ്ടാത്ത സ്ത്രീകൾ പൂജ നടത്തുന്ന ലോകത്തൊരിടത്തും കാണാൻ കഴിയാത്ത വ്യത്യസ്തമായ മുത്തപ്പന്റെ മടപ്പുര കാണാം.
തെയ്യം മലബാറിൻ്റെ സ്വന്തം. എന്നാൽ muthappan തെയ്യത്തിന് കേരളത്തിലും പുറത്തും വിദേശത്തുമടക്കം മടപ്പുരകളുണ്ട്. ആ അർത്ഥത്തിൽ ലോകദൈവമായ മുത്തപ്പൻ്റെ ആരൂഢസ്ഥാനമാണ് കുന്നത്തൂർപ്പാടി. നായാട്ടും മധുപാനവും നടത്തി അടിയാളന്മാരോടൊപ്പം muthappan ജീവിച്ച കാട്. ധനുമാസം 2 മുതൽ മകരമാസം 2 വരെയാണ് കുന്നത്തൂർപ്പാടിയിലെ തീർത്ഥാടനം. വനത്തിനകത്ത് ചീനിക്കുഴലിൻ്റെ ചിലമ്പൊച്ച കേൾക്കുന്ന ഒരു മാസത്തെ തെയ്യക്കാലം.
ഇത്രയും ദിവസമായിട്ട് ഒരു 20 ലക്ഷത്തിന് മേലെ ദർശനം നടത്തി. ഈ കഴിഞ്ഞ ശനി ഞായറും കൊണ്ട് മാത്രം ഒരു 4 ലക്ഷം പേര് ഉണ്ടായിരുന്നു. ബാക്കിയെല്ലാം ഒരു 75,000-ൻ്റെ മേലെ ആദ്യം മുതൽക്കേ ഉണ്ടായിരുന്നു.
ഓലയും നാരും കൊണ്ട് കെട്ടിയുണ്ടാക്കിയ മടപ്പുര, കല്ലും മണ്ണും ചേർത്ത് കെട്ടിയ പീഠം, കുടിക്കാൻ പനങ്കള്ള്, കഴിക്കാൻ നായാട്ടിറച്ചി. പ്രകൃതി തെയ്യത്തിൻ്റെ മുഖത്തെഴുത്തു നടത്തുന്നു.
മഞ്ഞളും നമ്മളെ നെല്ല് കുത്തിയ അരിയില്ലേ, അരിയും അതാണ് ഉപയോഗിക്കുന്നത്. മിക്സ് ചെയ്തിട്ട് കണ്ണിൽ മഷിയും. ആ.
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ അവകാശം നൽകിയ വിവേചനങ്ങളില്ലാത്ത ദൈവമാണ് muthappan.
അകത്തോട്ടും പുറത്തോട്ടും പൈങ്കുറ്റിയും ഞാനിവിടെ നേവിച്ചു കൊള്ളാം, വേവിച്ചു കൊള്ളാമെന്ന് ആ അടിയാത്തിയാണ് അന്ന് മുത്തപ്പനോട് പറയുന്നത്. അതാണ് ഇന്നും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ആ സ്ത്രീകൾ തന്നെ അതിൻ്റെ ഉള്ളിൽ അതിനുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കി രാവിലെ ഇവിടെ തന്നെ ഇടിച്ചുണ്ടാക്കിയ അവലും അതുപോലെ അരിയും ഇതെല്ലാം കൂടി നിവേദിച്ചാണ് അതിനെ മടപ്പുരയ്ക്കകത്ത് നിന്ന് നിവേദിക്കുന്നത്.
ഉത്തരമലബാറിൻ്റെ ഹൃദയത്തിൽ മുത്തപ്പനോളം മനുഷ്യനെ തൊട്ട മറ്റൊരു ദൈവവുമില്ല. ജാതിയും മതവും നോക്കാതെ വിവേചനങ്ങളൊന്നുമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്തു നിർത്തിയ ജനകീയൻ. ദൈവമാണോ മനുഷ്യനാണോ എന്ന് ചോദിച്ചാൽ പച്ചയായ മനുഷ്യൻ്റെ ദൈവികമായ ജീവിതമാണ് muthappan. വിശ്വസിച്ചവരെ ചതിക്കാത്ത പാവപ്പെട്ടവൻ്റെ ജനകീയനായ ദൈവം. ഓരോ മനുഷ്യ ജീവിതത്തിലേക്കും ഇത്രമേൽ ആഴത്തിൽ ഇറങ്ങിയ മറ്റൊരു ദൈവം ഇല്ലെന്ന് തന്നെ പറയാം. മുത്തപ്പൻ്റെ ആരൂഢസ്ഥാനമായ കുന്നത്തൂർപ്പാടിയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപഴശ്ശിക്കും സബിൻ ജത്തിനുമൊപ്പം reporter Arjun Kalyad in reporter.